ഹലോ, ഇന്ന് ഞാൻ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ചെയ്യുന്നത്. Pond's Light Moisturiser എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റാണിത്. അതേപോലെ തന്നെ ഇവരിതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നോൺ ഓയിലി ആൻഡ് ഫ്രഷ് ഫീലാണ്. പിന്നെ for soft and glowing skin. പിന്നെ വിറ്റാമിൻ ഇയും ആൻഡ് ഗ്ലിസറീനുമാണ് അവരിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നതും അവരിതിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കിത് ഞാൻ ഉപയോഗിച്ചപ്പോൾ ചെറിയൊരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. ഞാനിത് വാങ്ങിച്ചത് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്. ഇങ്ങനെ ഇതിൻ്റെ ഒരു കളർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ് ഞാൻ. ഇതൊരു ക്യൂട്ടായിട്ട് തോന്നി എനിക്ക്. ഈ കളറ് നല്ല രസമുണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രൊഡക്റ്റ്. അതായത് ലുക്ക് വൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് വേണ്ടേ? അപ്പോൾ പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 120 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചത്. 120 രൂപയ്ക്ക് ഞാൻ കോഴിക്കോട് ഒരു സൂപ്പർ മാർക്കറ്റിലാണ്, അല്ല ഫോക്കസ് മാളില്ല, അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്. അവിടെ കണ്ടപ്പോൾ തന്നെ ഞാനതെടുത്തു. അത് 120 രൂപയുള്ളായിരുന്നു, ഓഫറിലൊന്നല്ല കേട്ടോ കിട്ടിയത്, 120 രൂപ തന്നെ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രൈസിന് ഒരു നല്ലൊരു മോയ്സ്ചറൈസർ തന്നെയാണിത്. 120 രൂപയ്ക്കൊക്കെ നമുക്കൊരു മോയ്സ്ചറൈസർ കിട്ടുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു കാര്യമാണല്ലേ. ഈ ഒരു കോളേജ് സ്റ്റുഡൻസിന് അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു മോയ്സ്ചറൈസർ വാങ്ങുക, അതൊക്കെ നല്ലൊരു കാര്യമാണല്ലോ അല്ലേ. അപ്പം ഇതിൻ്റെ ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം ഞാൻ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ മോയ്സ്ചറൈസറൊക്കെ എടുക്കുമ്പോൾ ഈ ഒരു സിൽവർ ഇത് കോട്ടിങ് അങ്ങോട്ട് മാറ്റി വെച്ച് കൈയിട്ട് ഇങ്ങനെ എടുക്കണമല്ലോ. അപ്പോൾ എനിക്ക് ട്യൂബ് ടൈപ്പിൽ ആ ഒരു ടൈപ്പിൽ വരുന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ നല്ല കൈ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് എടുക്കുന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത്. ഒരു വൈറ്റ് കളറിലാണ്. അത്ര പ്രശ്നമൊന്നുമില്ല, അത്ര സ്റ്റിക്കി അല്ല, ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ എന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഭയങ്കര സോഫ്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ പെട്ടെന്ന് ബ്ലെൻഡായി പോകുന്നുണ്ട്. പിന്നെ ഞാൻ സ്കിന്നിൽ ഫേസിലാണ് കാണിക്കേണ്ടത് ശരിക്കും, അപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾ കയ്യിൽ കാണിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിതിൻ്റെ മുഖം ഫേസ് വാഷ് ഇട്ടതിന് ശേഷമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച പാടെ എനിക്കൊരു ഫീൽ ചെയ്തതെന്താ വെച്ചാൽ, നമ്മൾ ഇട്ട പാടെ ഇതൊന്ന് കുറച്ചൊരു ഓയിലി പോലെ ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് സ്കിന്നുമായിട്ട് ഒരു ബ്ലെൻഡായിട്ട് നല്ലൊരു ഗ്ലോയിങ് സ്കിന്നാവും. അത് ഇവർ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ ഇട്ടപാടെ തന്നെ ഒരു ഓയിലി ഫീൽ ഉണ്ടായിരുന്നു എനിക്ക്. അത് ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലായിരിക്കും. എനിക്ക് അങ്ങനെ തോന്നി. എനിക്കാണെങ്കിൽ കുറച്ച് പിമ്പിൾസ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഉപയോഗിച്ച് നോക്കിയത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവർ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിരുന്ന് വായിക്കാം എന്തൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അല്ലേ. അങ്ങനെയാണെങ്കിൽ പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞല്ലോ, 120 രൂപയ്ക്ക് നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മളെല്ലാവരും മോയ്സ്ചറൈസർ ശരിക്കും ഉപയോഗിക്കണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.